ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? ഇന്ന് ഞാൻ ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി നറുനീണ്ടി സിറപ്പിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതിന് ഞാനിതാ ഒരു 100 ഗ്രാം നറുനീണ്ടിൻ്റെ വേരിനെ ആയുർവേദ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് ഇതാ തലേ ദിവസം വെള്ളത്തിട്ട് വെച്ചാണ് കേട്ടോ. ഇന്നലെ രാത്രി വെള്ളത്തിട്ട് വെച്ചതാണ്. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്കാണ് കേട്ടോ അത് ഉണ്ടാക്കണത്. നന്നായി ഇതാ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മേടിക്കുമ്പോൾ ഇതുപോലെ വണ്ണമില്ലാത്ത വേര് നോക്കിയിട്ടാണ് കേട്ടോ മേടിക്കേണ്ടത്. ഇത് നല്ല മണമായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ നന്നായി വാഷ് ചെയ്തിട്ട് വേണം ഇത് കുതിരാനിടാൻ. നമ്മൾ ഈ വെള്ളം കളയില്ല കേട്ടോ. ഈ വെള്ളത്തോട് കൂടിയാണ് നമ്മൾ സിറപ്പ് ഉണ്ടാക്കാൻ പോണത്. ഇനി ഈ വേര് നമുക്ക് കല്ലിലോ മിക്സിയിലോ ഇട്ടിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ വേരിനെ ഇതാ മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. വേര് നന്നായി കുതിർന്നതുകൊണ്ട് തന്നെ നന്നായി ഇതാ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ കുതിർത്താൻ ഉപയോഗിച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 10-15 ഏലക്കായും കൂടി ഒന്ന് കല്ലിലൊന്ന് കുത്തിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ സിറപ്പിന് നല്ലൊരു മണമായിരിക്കും കേട്ടോ. കുറേ നേരം തിളപ്പിച്ചെടുത്താലാണ് കേട്ടോ നമ്മുടെ സിറപ്പ് നന്നായി ഇരിക്കുകയുള്ളൂ. അങ്ങനെ ഞാനിതാ കുറേ നേരം തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഞാനിതാ ഒരു തുണി വെച്ചിട്ടാണ് കേട്ടോ അരിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് പഞ്ചസാര ഇട്ടൊന്ന് കാരമലൈസ് ചെയ്ത് എടുക്കുന്നുണ്ട്. കുറച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നാലാണ് കേട്ടോ നമ്മുടെ നറുനീണ്ടിക്ക് നല്ലൊരു കളറ് കിട്ടുള്ളൂ. പൊടിയൊന്നും പെടാതെ കിട്ടാനാണ് കേട്ടോ നമ്മൾ തുണി വെച്ച് അരിച്ചെടുക്കുന്നത്. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നന്നായി ഒന്ന് കളറി മാറി തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് നന്നായിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പഞ്ചസാര കരിയരുത് കേട്ടോ. കരിഞ്ഞാൽ നമ്മുടെ സിറപ്പിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ കട്ട പിടിച്ച പോലെയൊക്കെ തോന്നും കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ തന്നെ അലിഞ്ഞ് പോന്നോളൂ കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് പഞ്ചസാരയില്ലേ കാരമലൈസ് ചെയ്യാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി പഞ്ചസാര നമുക്കതിലേക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഒരു 2 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ നന്നായി തിളച്ചതിന് ശേഷം ഒരു മുട്ടൻ്റെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സിറപ്പ് നന്നായി തിളച്ച് പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാരയുടെ ചളിയൊക്കെ ഇതാണ്ടോ അങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങും. എന്നിട്ട് നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ സിറപ്പിലെ ചളിയെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ സിറപ്പൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് തണുക്കാൻ വെക്കാം. അങ്ങനെ ആറിയതിന് ശേഷം ഞാനിതാ ഒരു കുപ്പിയിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ 1.5 ലിറ്ററിൻ്റെ ഒരു കുപ്പിയാണിത്. അതിലേക്ക് എനിക്ക് ഫുള്ളായി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ സിറപ്പ്.
നല്ല മണമാണ് കേട്ടോ നമ്മുടെ നറുനീണ്ടി സർബത്തിന്. ഇനി ഞാനിത് ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തും കൂടെ കാണിച്ചു തരാം. അതിന് ഞാനിതാ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് സബ്ജാ സീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ വെള്ളത്തിൽ കുതിരാനിട്ടതായിരുന്നു. ഇനി അതിലേക്ക് നമ്മുടെ നറുനീണ്ടി സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് നാരങ്ങ കൂടി പിഴിഞ്ഞ് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഐസ് ക്യൂബ് വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ വെച്ചൊന്ന് ഇളക്കിയതിന് ശേഷം കുടിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ നറുനീണ്ടി സർബത്തിന്. വളരെ കുറഞ്ഞ ചിലവേ ഉള്ളൂ കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഈ ചൂട് കാലത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്നൊക്കെ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. നല്ല ടേസ്റ്റ് കേട്ടോ ഇത് കുടിക്കാൻ. നമ്മൾ കടകളിലൊക്കെ പോയി കുടിക്കണ അതേ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ നറുനീണ്ടി സിറപ്പിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനി വരാം. എല്ലാ കൂട്ടുകാർക്കും ബൈ. അസ്സലാമു അലൈക്കും.